ജീവിതത്തിലെ ആ പുളിയുള്ള നാരങ്ങയില്ലേ, അതിനെ എങ്ങനെ നല്ല മധുരമുള്ളൊരു പാനീയമാക്കി മാറ്റാം, അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്.
അതെ, അതായത് ഈ കൈപ്പേറിയ അനുഭവങ്ങൾ, പ്രതിസന്ധികൾ, ഇതൊക്കെ എങ്ങനെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാം എന്നുള്ളതാണ്.
ശരിയാണ്. ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നഷ്ടങ്ങളെ ലാഭങ്ങളാക്കി മാറ്റും. പക്ഷെ അങ്ങനെ അല്ലാത്തവരെ ചിലപ്പോ ചെറിയൊരു പ്രശ്നം പോലും വലുതാക്കും, അല്ലേ?
അതെ അതെ, ആ ഒരു സമീപനം അതാണ് പ്രധാനം. ഒരേ സാഹചര്യം തന്നെയായിരിക്കും, പക്ഷേ അതിനെ എങ്ങനെ കാണുന്നു എന്നതിലാണ് വ്യത്യാസം.
ചരിത്രത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ ഇതിന്.
തീർച്ചയായും. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കിയ എത്രയോ പേരുണ്ട്, നഷ്ടങ്ങളിൽ നിന്ന് ലാഭമുണ്ടാക്കിയവർ.
ഇപ്പോ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാര്യം തന്നെ എടുക്കാം. സ്വന്തം നാടായ മക്ക വിടേണ്ടി വന്നു. അതൊരു വലിയൊരു പ്രയാസം തന്നെയല്ലേ?
വളരെ വലിയൊരു പ്രതിസന്ധിയായിരുന്നു അത്.
പക്ഷേ അദ്ദേഹം മദീനയിൽ ചെന്നപ്പോ തളർന്നില്ല. അവിടെ ഒരു പുതിയ സമൂഹം പടുത്തുയർത്തി. അതൊരു ചരിത്ര വിജയമായി മാറി.
അതെ, ആ പ്രതിസന്ധിയാണ് ശരിക്കും ഒരു പുതിയ വാതിൽ തുറന്നത്. അതൊരു അവസാനമായിരുന്നില്ല, മറിച്ച് പുതിയൊരു തുടക്കമായിരുന്നു.
പിന്നീട് വന്ന പണ്ഡിതന്മാരുടെ ജീവിതത്തിലും ഇത് കാണാം. ഇമാം അഹ്മദ് ഇബ്നു ഹൻബലിന്റെ കാര്യം.
ആ, ഇമാം അഹമ്മദ്. അദ്ദേഹം ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു അല്ലേ? ജയിലിൽ കിടന്നു.
അതെ, പക്ഷേ ആ അനുഭവങ്ങളൊക്കെ അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി.
ശരിയാണ്. അദ്ദേഹത്തിന്റെ അറിവും നിലപാടും കൂടുതൽ വ്യക്തമായി. ആ കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് അദ്ദേഹം സുന്നത്തിന്റെ ഇമാം എന്ന നിലയിൽ കൂടുതൽ അറിയപ്പെട്ടത്.
ഇമാം ഇബ്നു തൈമിയയുടെ കാര്യവും ഏതാണ്ട് ഇതുപോലെയാണ്. അദ്ദേഹവും ജയിലിലായിരുന്നല്ലോ.
അതെ, പക്ഷേ ആ ജയിൽവാസം അദ്ദേഹം വെറുതെ കളഞ്ഞില്ല.
അവിടെ ഇരുന്ന് ഒരുപാട് എഴുതി. എത്രയോ വിലപ്പെട്ട ഗ്രന്ഥങ്ങളാണ് ആ സമയത്തുണ്ടായത്.
അതുതന്നെ, അതാണ് കാര്യം. സാഹചര്യങ്ങളെ പഴിക്കാതെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കുക. പിന്നെ ഇമാം അസ്സറക്സിയുടെ കാര്യം, അതാണ് അതിലും അത്ഭുതം.
ആ, അത് ശരിക്കും വിശ്വസിക്കാൻ പ്രയാസമാണ്.
ഒരു ഉപയോഗവുമില്ലാത്തൊരു കിണറിന്റെ അടിയിലായിരുന്നു അദ്ദേഹത്തെ തടവിലിട്ടത്.
ഒന്നോർത്തു നോക്കൂ, അങ്ങനെ ഒരവസ്ഥ.
സാധാരണ ഒരാളാണെങ്കിൽ മാനസികമായി തകർന്നുപോയേനെ.
പക്ഷെ അദ്ദേഹം
ആ കിണറ്റിന്റെ അടിയിലിരുന്ന് ഇസ്ലാമിക നിയമശാസ്ത്രത്തിൽ 20 വാല്യങ്ങൾ എഴുതി തീർത്തു. എന്തൊരു മനക്കരുത്തായിരിക്കും അത്!
അവിശ്വസനീയം തന്നെ.
ഈയൊരു മനോഭാവം ഇത് തന്നെയാണ് ഇബ്നു അദീറിലും കാണുന്നത്.
അദ്ദേഹത്തിന് അസുഖം ബാധിച്ചിട്ടായിരുന്നു അല്ലേ?
അതെ, കടുത്ത രോഗം വന്ന് കിടപ്പിലായ ശേഷമാണ് ജാമ്യുൽ ഉസൂൽ, അൻ നിഹായ പോലെയുള്ള പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കുന്നത്.
ഓഹോ.
അതുപോലെ ഇമാം ഇബ്നുൽ ജൗസി, അദ്ദേഹത്തെ നാടുകടത്തി. ആ സമയത്താണ് അദ്ദേഹം ഖുർആന്റെ 7 പാരായണ രീതികളിൽ വലിയ പാണ്ഡിത്യം നേടുന്നത്.
അപ്പോ ആ പ്രയാസങ്ങളെല്ലാം പുതിയ വാതിലുകളാണ് തുറന്നത്.
അതെ, പുതിയ അറിവുകളിലേക്കുള്ള വാതിലുകൾ. സാഹിത്യത്തിലും ഉണ്ട് ഉദാഹരണങ്ങൾ.
മാലിക് ഇബ്നു അറൈബ്.
അതെ, അദ്ദേഹം ആ മരണക്കിടക്കയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കവിത ചൊല്ലുന്നത്.
പിന്നെ അബു ദുവൈബ് അൽ ഹദാലിയുടെ കാര്യവും പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, മക്കളുടെ മരണം.
ഓ, അത് വളരെ വേദനാജനകമായ ഒരു അനുഭവമാണ്. പക്ഷേ അദ്ദേഹം മക്കളെക്കുറിച്ച് എഴുതിയ ആ വിലാപകാവ്യം, അത് അറബി സാഹിത്യത്തിലെ തന്നെ മികച്ച ഒന്നായി മാറി.
അപ്പോ വ്യക്തിപരമായ ദുരന്തങ്ങളെപ്പോലും അവർ ക്രിയാത്മകമായി ഉപയോഗിച്ചു.
അതാണ് ബുദ്ധി. ഒരു ദുരന്തം വരുമ്പോ അതിന്റെ മോശം വശം മാത്രം കാണരുത്, അതിൽ നല്ലൊരു വശം കണ്ടെത്താൻ ശ്രമിക്കണം.
പുസ്തകത്തിൽ പറയുന്ന ആ നാരങ്ങയുടെ ഉദാഹരണം പോലെ.
അതെ, ആരെങ്കിലും പുളിക്കുന്ന നാരങ്ങ തന്നാൽ കുറച്ച് പഞ്ചസാരയിട്ടതൊരു നല്ല പാനീയമാക്കുക. ഇനിയൊരു പാമ്പിനെയാണ് കിട്ടുന്നതെങ്കിലോ?
അതിന്റെ വിലപിടിപ്പുള്ള തൊലിയെടുക്കുക.
ബാക്കിയുള്ളത് കളയുക. എല്ലാത്തിലും ഒരു നല്ല വശം കാണാൻ ശ്രമിക്കുക.
ഇത് കേട്ടപ്പോ എനിക്ക് ഖുറാനിലെ ഒരു വചനം ഓർമ്മ വന്നു. നിങ്ങളൊരു കാര്യത്തെ വെറുക്കുകയും അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കുകയും ചെയ്യാം.
നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുകയും അത് നിങ്ങൾക്ക് ദോഷകരമായിരിക്കുകയും ചെയ്യാം. ഖുർആൻ 2:216. വളരെ ശരിയാണ്. ഇത് തന്നെയാണ് ആശയം.
നമ്മുടെ ഇഷ്ടങ്ങൾക്കപ്പുറത്തായിരിക്കാം യാഥാർത്ഥ്യം.
തീർച്ചയായും. ആ ഫ്രഞ്ച് വിപ്ലവകാലത്തെ രണ്ട് കവികളുടെ കഥയിലെ.
ആ ജയിലിലടക്കപ്പെട്ടവർ?
അതെ, ഒരാൾ ശുഭാപ്തി വിശ്വാസിയായിരുന്നു. അയാൾ ജനലിലൂടെ പുറത്തുനോക്കി ആകാശത്തിലെ നക്ഷത്രങ്ങളെ കണ്ട് ചിരിച്ചു.
മറ്റേയാളോ?
അയാൾ അശുഭാപ്തി വിശ്വാസി. താഴേക്ക് നോക്കി റോഡിലെ ചെളി കണ്ട് കരഞ്ഞു. ഒരേ ജയിൽ, ഒരേ സാഹചര്യം, പക്ഷേ രണ്ട് കാഴ്ചപ്പാടുകൾ.
ശരിയാണ്. ഏതൊരവസ്ഥയ്ക്കും ഒരു മറുവശമുണ്ട്. ആ നല്ല വശം കണ്ടെത്തണം.
അതെ, അവിടെ നന്മയും ഒരുപക്ഷെ പ്രതിഫലവും ഉണ്ടാകാം.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അനുഭവങ്ങളെ മധുരമുള്ളതാക്കുന്നതും കയ്പുള്ളതാക്കുന്നതും നമ്മുടെ മനോഭാവമാണ്.
തീർച്ചയായും. ആ കഴിവ് നമ്മളിൽ തന്നെയുണ്ട്.
ഈ ചരിത്രത്തിലെ വ്യക്തികളൊക്കെ നമുക്ക് വലിയ പ്രചോദനമാണ്.
അതെ. അപ്പോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഒരു വെല്ലുവിളി, ഒരു പുളിയുള്ള നാരങ്ങ, അതെന്താണ്?
ആ.
അതിനെ എങ്ങനെ നിങ്ങൾക്ക് പ്രയോജനകരമായ ഒരു മധുരമുള്ള പാനീയമാക്കി മാറ്റാൻ പറ്റും?
ശരിയാണ്.
ആ പ്രതിസന്ധിക്ക് ഒരു മറുവശമുണ്ടാകാം. അതൊന്ന് കാണാൻ ശ്രമിച്ചാൽ മതി. ഒരുപക്ഷെ അവിടെ നിങ്ങൾക്കായി ഒരു പുതിയ വാതിൽ, പുതിയൊരു സാധ്യത കാത്തിരിക്കുന്നുണ്ടാവാം. ആ സാധ്യതയെ കണ്ടെത്താൻ ശ്രമിക്കുക.